ആശ്രേ,
എനിക്ക് തിരിയാൻ പറ്റൂല, മസിലേറി കുരുങ്ങും.
എന്റെ പട്ടി പോകും അവന്റെ അടുത്ത്. അളിയാ, നമുക്ക് ജിമ്മിൽ പോകാൻ വേണ്ടി കുറച്ച് ടിപ്പ് പറഞ്ഞു തരുമോ?
ആ പെണ്ണുങ്ങൾ മുന്നിൽ പട്ടി ഷോർക്കാനല്ല നീയൊക്കെ ജിമ്മാവണോന്നൊക്കെ പറയുന്ന.
ജിമ്മായ പിന്നെ സെറ്റ് അല്ലേടാ.
തൊലി. പെണ്ണുങ്ങളൊക്കെ ഓടി വരും, baby I love you sexy എന്നൊക്കെ പറഞ്ഞല്ലേ. ഒരു തേങ്ങയില്ല. ഒരു പെണ്ണിനെ എനിക്ക് അങ്ങ് ഇഷ്ടപ്പെട്ട്. ആ പെണ്ണിൻ്റെ അടുത്ത് ഞാൻ പോയി I love you എന്ന് പറഞ്ഞപ്പോഴേ അവള് പറയാ I love you too uncle എന്ന്. എനിക്ക് ഒരുപാട് കൂട്ടുകാരെ കിട്ടും ജിമ്മൊക്കെ ആകുന്നുണ്ട്. ഒരു തേങ്ങയില്ല. ആകെ ഉള്ളത് രണ്ടോമാര് പിണങ്ങി പൊക്കളഞ്ഞ്. കാര്യം അമ്മമായിട്ട് ഞാൻ കറങ്ങാൻ പോവല്ല, എന്തോന്നറിയാവോ?
എന്താ?
നീ കൂടെ ഒന്ന് കയറിയാണ് ഇതില്.
അതിൽ സ്ഥലമില്ലല്ലേ.
അതുകൊണ്ടാണ് നമ്മൾ കറങ്ങാൻ പോവാത്തത്. എന്റെ പതിനെട്ടാമത്തെ പെണ്ണുമായിട്ട് ഞാൻ ബ്രേക്കപ്പ് ആയി. കാര്യം എന്നറിയാം, അവൾക്ക് എന്നെ ഒന്ന് കെട്ടിപ്പിടിക്കണമെന്ന് വന്നപ്പോൾ അവളെന്നെ കെട്ടിപ്പിടിച്ചപ്പോൾ ഈഫിൽ ടവറിന്റെ താഴെ വന്നൊരു പെണ്ണ് നിൽക്കുന്ന കണക്ക് അവൾക്ക് ഫുള്ള് പിടിക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞാൽ അവളെന്നെ ബ്രേക്കപ്പ് ചെയ്തിട്ട് പോയി. ഒരു കൊച്ചുകാർക്ക് എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞേ, അവനെ എൻ്റെ മുതുകത്ത് ഒരു പൊട്ടുകൊണ്ടൊന്ന് ഒട്ടിച്ചടി ഇത് എടുക്കാൻ പറഞ്ഞ്. ആ എങ്ങനെയാടാ ഞാൻ തിരിച്ച് അവന്റെ മുതുകത്ത് ഞാൻ ഒട്ടിച്ചു കൊടുത്ത് അവൻ ഞെക്കി എടുത്തോണ്ടങ്ങ് പോയി ആ പൊട്ട്.
സമ്മതിക്കണം എന്നെ, സമ്മതിക്കണം.